ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അടയാളങ്ങളും പ്രതീകങ്ങളും, അതിൽ പ്രധാനപ്പെട്ടവ ഏതെന്നുള്ളതാണ്. മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ ആധുനിക ലോകം അടയാളങ്ങളും പ്രതീകങ്ങളും വേണ്ടത്ര ധ്യാനിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അർത്ഥവും ആഴവും മനസ്സിലാക്കി യഥാർത്ഥമായ ഒരു നല്ല ജീവിതത്തിന് അവർക്ക് സാധിക്കാതെ പോകുന്നതെന്നാണ്. എത്ര മനോഹരമായിട്ടാണ് ഒരമ്മ, ഒരപ്പൻ കുഞ്ഞിനെ ഏതെല്ലാം അടയാളങ്ങളിലും പ്രതീകങ്ങളിലുമാണ് അവരുടെ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിക്കുക. മനുഷ്യരുടെ മറ്റേത് ബന്ധങ്ങളും എടുക്കുക, എത്രമാത്രം പ്രാധാന്യമാണ് അടയാളങ്ങൾക്കും പ്രതീകങ്ങൾക്കുമുള്ളത്. ദൈവം മനുഷ്യനായി നമ്മളോടൊപ്പം വസിച്ചു. അപ്പമായി അവിടുന്ന് നിത്യസാന്നിധ്യമായി നമ്മളോട് കൂടെ വസിക്കുന്നു. ദൈവവും മനുഷ്യനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംവദിക്കാൻ കൈക്കൊണ്ട, ഉപയോഗിച്ച മാർഗങ്ങൾ അടയാളങ്ങളും പ്രതീകങ്ങളുമാണ്. ഒരു ചെറുകാറ്റിൽ പറക്കാൻ പോന്ന കോതമ്പപ്പത്തിൻ്റെ തുണ്ടിൽ കൊടുങ്കാറ്റുകൾ ഒടുക്കിയ ഈശോയുണ്ടെന്നുള്ള ഓർമ്മ നോക്കിയേ, എത്ര മനോഹരവും ഹൃദ്യവുമാണ് ഈ ധ്യാനം. ഇതാണ് പരിശുദ്ധ കുർബാന നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവം മനുഷ്യനോട് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ് സംസാരിച്ചതും സംവേദനം ചെയ്തതും. അതുകൊണ്ട് തന്നെ തിരുസഭ ആരാധനാക്രമത്തിൽ അടയാളങ്ങളും പ്രതീകങ്ങളും അത്രയേറെ പ്രാധാന്യത്തോടുകൂടെ കാണുകയാണ്. അതിൻ്റെ വസ്തുതയും അതിൻ്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ ആരാധന നമുക്ക് നടത്താൻ സാധിക്കുന്നത്. ഏതൊക്കെയാണ് പരിശുദ്ധ കുർബാനയിലെ പ്രധാന അടയാളങ്ങളും പ്രതീകങ്ങളും? വാക്കുകൾ, വ്യക്തികൾ, ആംഗ്യങ്ങൾ, വസ്തുക്കൾ, കല, കാലം. ഇങ്ങനെ 6 പ്രധാന പ്രതീകങ്ങളും അടയാളങ്ങളുമാണ് പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്നത്. വാക്കുകൾ. കുർബാന ഉടനീളം വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഓരോ വാക്കും ഒരു മഹാസമുദ്രത്തോളം ആഴവും അർത്ഥവുമുള്ളതാണ്. എല്ലാം നമുക്ക് മനസ്സിലാകാൻ സാധിക്കുമ്പോഴാണ് അതിന് ആരാധന അർത്ഥവത്തായിട്ട് മാറുന്നത്. കുർബാനയിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പ്രാർത്ഥനകൾ എത്രമാത്രം നമ്മളതിൻ്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഓർമ്മിക്കുക.
ത്രിത്വേക ദൈവം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ നമുക്കുണ്ടാകുന്ന വികാരം? ആ ധ്യാനമാണ് നമുക്കാവശ്യം, സ്നേഹത്തിൻ്റെ കൂട്ടായ്മ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് to hear the voice behind words, വാക്കുകൾക്ക് പിന്നിൽ ഒരു നാദ പ്രപഞ്ചമുണ്ട് എന്ന് മനസ്സിലാക്കുക. പരിശുദ്ധ കുർബാന ഈ വാക്കുകളുടെ ധ്യാനമാണ്. ഓരോ വാക്കും അത്രയേറെ അർത്ഥവും രക്ഷാകര ചരിത്രത്തിൻ്റെ കാച്ചിക്കുറുക്കിയ അടയാളവും പ്രതീകവുമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുക. രണ്ട്, വ്യക്തികളാണ്, ആളുകൾ. എത്രയോ ആളുകളുടെ, അല്ലേ, സഭ തന്നെ വ്യക്തികളുടെ സമൂഹമാണ്. അവിടെ പരിശുദ്ധ കുർബാനയിൽ കാർമ്മികനുണ്ട്, സഹകാർമ്മികനുണ്ട്, കാർമ്മികരുണ്ട്, ശുശ്രൂഷി, ശുശ്രൂഷികൾ, ഗായക സംഘം, ദൃശ്യ സമൂഹം, അദൃശ്യ സമൂഹം എന്നിങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടുന്ന ആളുകളുടെ, വ്യക്തികളുടെ ഒരു സമൂഹ സഭയിലാണ് നമ്മൾ ആരാധന അർപ്പിക്കുന്നതെന്ന് ഓർപ്പിക്കുക. പുരോഹിതൻ, കാർമ്മികർ, ശുശ്രൂഷികൾ, ഗായക സംഘം, ദൃശ്യ സമൂഹം, അദൃശ്യ സമൂഹം. കാരണം അദൃശ്യ സമൂഹം തീർച്ചയായിട്ടും നമ്മൾ അവരോടും ചേർന്നാണ്. നമ്മളിൽ നിന്നും വേറെ പിരിഞ്ഞു പോയവരും സ്വർഗീയ വൃന്ദം, നമ്മൾ കൂടെ ഇല്ലാത്തവർ, മരണപ്പെട്ടവർ, ഇവരെല്ലാ തലമുറകൾ ഭൂത ഭാവി വർത്തമാന കാലങ്ങളെ മുഴുവൻ ബന്ധിപ്പിക്കുന്നതാണ് പരിശുദ്ധ കുർബാന എന്നോർമ്മിക്കുക. അങ്ങനെ എല്ലാ തലമുറകളും പരിശുദ്ധ കുർബാനയിൽ ഒരുമിച്ച് ചേരുകയാണ്. മൂന്നാമത്തെ പ്രതീകമാണ് വസ്തുക്കൾ. എത്രയേറെ വസ്തുക്കളാണ് പരിശുദ്ധ കുർബാനയുടെ ഭാഗമായി തീരുന്നത്. സ്വർഗീയ തലങ്ങളിലേക്ക് മനുഷ്യനെ ഉയർത്താൻ ചില വസ്തുക്കളും ചില സ്ഥലങ്ങളും അതൊക്കെ പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്നുണ്ട്. ദേവാലയം, ദേവാലയത്തിനകത്തുള്ള മദ്ബഹ, ഭൂമിയെ പ്രതീകവൽക്കരിക്കുന്ന ഹൈക്കല, ഭൗമിക ജെറുസലേമിനെ പ്രതീകവൽക്കരിക്കുന്ന ബേമ, തങ്ങളുടെ പാപാവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിച്ചു വരുന്നവരെ പ്രതിനിധീകരിക്കുന്ന മോണ്ടളം, ഉത്ഥിതനായ മിശിഹായെ പ്രതിനിധീകരിക്കുന്ന മാർത്തോമാ സ്ലീവ, അപ്പം, വീഞ്ഞ്, പ്രഘോഷണ ഗ്രന്ഥങ്ങൾ, തിരുവസ്ത്രം, ധൂപക്കുറ്റി, തിരികൾ, കെടാവിളക്ക് എന്ന് വേണ്ട എത്രയേറെ വസ്തുക്കളാണ് പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കപ്പെടുന്നത്. അതൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയമാക്കി മാറ്റണം. അടുത്ത ഒരു പ്രതീകമാണ് ആംഗ്യങ്ങൾ. എത്രയധികം ആംഗ്യങ്ങളിലൂടെയാണ് പരിശുദ്ധ കുർബാനയുടെ കൗദാശികതയും രക്ഷാകര അനുഭവവും നമ്മളിലേക്ക് പങ്കുവയ്ക്കപ്പെടുന്നത്. പുരോഹിതൻ പ്രത്യേകിച്ച് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞു വന്ന് നിൽക്കുന്നു, കുമ്പിടുന്നു, സമാധാനം നൽകുന്നു, ആശീർവാദം നൽകുന്നു.
താഴ്ന്ന സ്വരത്തിൽ പ്രാർത്ഥിക്കുന്നു. സമൂഹം, ആരാധനാ സമൂഹം കരങ്ങൾ കൂപ്പി നിൽക്കുന്നു, എഴുന്നേറ്റ് നിൽക്കുന്നു. വിരലുകൾ, ഇരുകരങ്ങളുടെയും വിരലുകൾ കോർത്ത് അനുതാപത്തിൻ്റെ പ്രത്യേകതയിൽ നിൽക്കുന്നു. അങ്ങനെ എത്ര തരം, ഏതെല്ലാം ആംഗ്യങ്ങളിലൂടെയാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ദൈവസ്നേഹം അനുഭവിക്കുന്നതും ദൈവത്തോടുള്ള നമ്മുടെ ആരാധനാ സമൂഹത്തിൻ്റെ വിശ്വാസം പ്രഘോഷിക്കുന്നതും. ഇതാണ് പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടത്. പരിശുദ്ധ കുർബാനയിലെ നിൽപ്പാണ്. മിശിഹായുടെ ഉത്ഥാനം ആണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രഘോഷിക്കുന്നത്. നമ്മൾ ഉത്ഥാനത്തിൻ്റെ ജനതയാണെന്ന് സഭാപിതാക്കന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിലെ ഉചിതമായ രീതി എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിൽക്കുന്നതാണ്. കാരണം ഈശോ ഉത്ഥാനത്തിന് ശേഷം സഭയ്ക്ക് നൽകിയ ഈ മഹാ അനുഭവം, രക്ഷാകര അനുഭവം, അത് നമ്മൾ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഉത്ഥിതനായ മിശിഹായെ പ്രതിനിധീകരിക്കുന്ന നിൽപ്പിലൂടെ, എഴുന്നേറ്റ് നിൽക്കുന്നതിലൂടെ നമ്മൾ പ്രഘോഷിക്കുകയാണെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അടുത്തു വരുന്ന ഒരു പ്രതീകമാണ് കല. സ്വർഗീയമായ ആരാധന, സ്വർഗീയമായ സൗന്ദര്യം, ദൈവത്തിൻ്റെ അമേയമായ സൗന്ദര്യം, അത് ഈ ഭൂമിയിൽ നമുക്ക് വെളിവാക്കി തരുന്നത് ആരാധനാക്രമത്തിനുപയോഗിക്കുന്ന ചിത്രങ്ങൾ, ഛായാചിത്രങ്ങൾ, മധുബഹായിലെ ദീപാലങ്കാരം, ധൂപം, ഇങ്ങനെ നിരവധിയായ കലകൾ ഒരുമിച്ച് നിറവും മണവും സംഗീതവും എല്ലാം കൂടെ സമ്മേളിച്ചുകൊണ്ടുള്ള ഒരാരാധനാക്രമമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് കല തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ആരാധനാക്രമത്തിൽ എന്ന് മറക്കാതിരിക്കുക. എല്ലാ ദേവാലയത്തിൻ്റെ സംവിധാനം, അതിൻ്റെ സംഗീതം, ഒരുക്കങ്ങൾ, സ്വരവിന്യാസങ്ങൾ, ബലിയർപ്പണത്തിലെ അടുക്കും ചിട്ടയും, ഇതെല്ലാം നമ്മളെ സ്വർഗീയ അനുഭവത്തിലേക്ക് നയിക്കുന്ന കലാസങ്കേതങ്ങളാണ്. മറ്റൊന്ന് കാലമാണ്. നമുക്ക് ഭൂതം, ഭാവി, വർത്തമാനം, മൂന്ന് കാലങ്ങളുണ്ട്. പക്ഷെ ദൈവം ഈ കാലത്തിന് അതീതനാണ്. അങ്ങനെ കാലാതീതനായ ദൈവത്തെ നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ആരാധനാക്രമത്തിൽ ഓർമ്മിക്കുക, പല കാലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ നോമ്പ് കാലത്താണ്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ദനഹ കാലത്തായിരുന്നു. നോമ്പ് കാലം കഴിഞ്ഞാൽ ഉയിർപ്പ് കാലം വരുന്നു. അങ്ങനെ എല്ലാം കാലം മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകളിലുള്ള കാലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ രക്ഷാകരമായ കാലം. അതാണ് ആരാധനാക്രമത്തിൻ്റെ പ്രത്യേകത. നമുക്ക് ധ്യാനപൂർവ്വം ഓരോ പരിശുദ്ധ കുർബാനയും അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും നമുക്ക് നൽകുന്ന ദൈവികമായ സ്നേഹാനുഭവവും രക്ഷയും ധ്യാനിക്കുന്നവരായിട്ട് മാറാം. നമ്മൾ നിൽക്കുന്നത് ഉദാഹരണത്തിന് നമുക്കൊന്ന് ധ്യാനിക്കാം. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പിതാവേ, സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കുന്നത് നമുക്കൊന്ന് ധ്യാനിക്കാം. ദൈവാലയത്തിൽ അൾത്താരയിൽ ഛായാചിത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കി നമുക്കൊന്ന് ധ്യാനിക്കാം. അങ്ങനെ അടയാളങ്ങളും പ്രതീകങ്ങളും എത്രമാത്രം നമ്മുടെ ആരാധനയുടെ സങ്കേതങ്ങളും വിഷയങ്ങളുമായിട്ട് മാറുന്നു എന്നതനുസരിച്ച് നമ്മൾ അർപ്പിക്കുന്ന ആരാധന ദൈവത്തോട്, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മനുഷ്യനായിട്ട് അവതരിച്ച ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഭൗമികമായ പ്രതീകങ്ങളും അടയാളങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിന് പിന്നിലെ രഹസ്യം മനസ്സിലാക്കാനുള്ള ആ വലിയ ഉണർവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ ദേശീയ ഗാനം കേൾക്കുമ്പോൾ, ജനഗണമന എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഭാരതീയത്വവും ഒരു വലിയ ദേശ സംസ്കാരവും നമ്മുടെ ഭാഷാ വൈവിധ്യവും സംസ്കാരത്തിൻ്റെ വൈവിധ്യവും ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയിലെ ഓരോ അടയാളവും, ഒരു ദേശീയ പതാക കാണുമ്പോൾ ഒരു ദേശത്തെയും അതിൻ്റെ സംസ്കാരത്തെയും അതിൻ്റെ നാനാ മുഖങ്ങളെയും നമ്മൾ ധ്യാനിക്കുന്നത് പോലെ എല്ലാ പ്രതീകങ്ങളും അടയാളങ്ങളും ധ്യാനിച്ച് അതിൻ്റെ പിന്നിലെ ദൈവിക രക്ഷയും രഹസ്യവും മനസ്സിലാക്കി യഥാർത്ഥ ആരാധകരായി നമുക്ക് മുന്നേറാം. ദൈവം അനുഗ്രഹിക്കട്ടെ.